വല്ലപ്പോഴും അവന്റെ മുന്നിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ പറയും, അമ്മ എന്തിനാ അമ്മ വിഷമിക്കുന്നേ, സുധിയച്ഛനല്ലേ മരിച്ചേ, ഞാനുണ്ടല്ലോ, ഞാൻ സുധി അമ്മ, ഞാനുണ്ടല്ലോ എന്ന് പറയും.
ഓ.
അവിടുന്ന് മാറണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ.
ആണ്.
നമ്മളെ സ്നേഹിക്കുന്നവർ അതല്ലേ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് അങ്ങനെ തന്നെ ഇരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഭേദം സൂയിസൈഡ് ചെയ്താൽ പോരെ, ഏതായാലും ദൈവം തമ്പുരാൻ ഒരു ദിവസം നമ്മളെ വിളിക്കും, ഒന്ന് പോയാ പോരെ.
സൂയിസൈഡ് ചെയ്ത വിളിക്കും. ഫസ്റ്റ് ഭാര്യയായിട്ട് ഇപ്പൊ രേണു ചേച്ചി സംസാരിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവര് മരിച്ചുപോയി കേട്ടോ. കിച്ചുവിന് 16 വയസ്സുള്ളപ്പം അവര് മരിച്ചുപോയി. കുറച്ച് ദിവസം ആയില്ല, ഇങ്ങനെ എന്തോ പ്രശ്നമായിട്ട് അവര് മരിച്ചു എന്ന് പറഞ്ഞു. അല്ല, സൂയിസൈഡ് എന്തോ. സ്വന്തമായിട്ടൊരു വീടെന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ സ്വപ്നമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത്.
എപ്പോഴും പറയാറുണ്ട്.
ഇവിടെ വന്നേ പിന്നെ സുധിച്ചേട്ടനെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. മോക്ഷം കിട്ടി കാണും. സുധിച്ചേട്ടനെ എനിക്ക് ഇഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാം, ജഗദീഷ് ചേട്ടന്റെ ഫിഗർ കണ്ടിട്ടാണ്.
ആദ്യം ടിവിയിൽ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടം തോന്നിയതാണ്.
അതെ അതെ, ആ ചേട്ടനോട് ഞാൻ വെറുതെ ചോദിച്ചു, ചേട്ടാ സുധിച്ചേട്ടന്റെ നമ്പർ ഒന്ന് തരുവോ? ചേട്ടാ ആദ്യം തന്നില്ല. എനിക്കൊന്ന് ജാമ്പവാന്റെ കാലത്തുള്ള നമ്പരാ തന്നത്.
നമ്പറാ.
ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ DP, അത് ഞാൻ സേവ് ചെയ്തിട്ട് എപ്പോഴും ഇങ്ങനെ നോക്കും.
okay.
അത് ഞാൻ സുധിച്ചേട്ടനെ കാണിച്ചിട്ടുണ്ട് DP. ഒരു ദിവസം ഞങ്ങളെ കാണാൻ വരുമോ എന്നെ മോനെ, ഞാൻ മോനോട് പറഞ്ഞോട്ടെ, മോന്റെ അമ്മയാന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്നും നോക്കില്ല. അപ്പൊ എൻ്റെ ഒരു വാക്കാണ് ഞാൻ പറഞ്ഞു, ഒന്നും നോക്കില്ല.
ഓ.
അപ്പൊ 2-3 ദിവസം സംസാരിച്ചപ്പോ എനിക്കിങ്ങ് ഇഷ്ടമായി. കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് അമ്മയോട് പറഞ്ഞത് കരഞ്ഞോണ്ട്, എനിക്ക് രേണു എന്ന് പറയുന്നൊരു കുട്ടിയെ ഇഷ്ടമാ, കല്യാണം കഴിച്ചോട്ടെ എന്ന്.
ഇഷ്ടമാണ്.
മിന്ന മേടിച്ച് ലുലുമാളി ചെന്ന് മിന്ന മേടിച്ച് കിച്ചു ആണ് സെലക്ട് ചെയ്യുന്നതെല്ലാം കെട്ടി.
മിന്നു ഓ.
സുധിച്ചേട്ടനെ വിളിച്ചപ്പോ കിച്ചു എന്നോട് പറയാ, അമ്മ അച്ഛൻ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുവാ, ഇവരെന്തിനാ വിളിക്കുന്ന അറിയത്തില്ലല്ലോ.
പേടിച്ചിട്ട് മാറി.
നാളെ മീശ പഠിച്ചോണ്ട് വരും, വഴക്കൊന്നും പിടിക്കരുത്, എന്റെ ജോലിയുടെ ഭാഗമല്ലേ ബാബുക്കുട്ടെ എന്ന് പറയും.
ഭാഗമാണ്. നമ്മുടെ വീടിന്റെ സുധിലയത്തിന്റെ പാലുകാച്ചല് കഴിഞ്ഞിട്ട് ഇപ്പം 4 മാസത്തോളായി. ഇപ്പം രേണു ചേച്ചിയാണ് ഇവിടെ, സുധിച്ചേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
അതെ,
ഇപ്പം രേണു ചേച്ചിയാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്താണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്? ഇപ്പം 4 മാസമായിട്ട് ഇപ്പൊ ഈ വീട്ടിൽ നിൽക്കുകയാണ്, മാറി സുധിച്ചേട്ടനില്ല. അപ്പൊ എന്താണ് ആ ഒരു മനസ്സിലുള്ളൊരു ഫീലിംഗ് എന്ന് പറയുന്നത്?
സ്വന്തമായിട്ടൊരു വീടെന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ സ്വപ്നമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സുധിച്ചേട്ടനും പറയാറുണ്ടായിരുന്നു കേട്ടോ.
എപ്പോഴും പറയാറുണ്ട്.
അപ്പം ആ സ്വപ്ന ഭവനത്തിൽ നമ്മൾ താമസിക്കാൻ തുടങ്ങുമ്പം സത്യം പറഞ്ഞാൽ പിന്നെ ഇവിടെ വന്നേ പിന്നെ സുധിച്ചേട്ടനെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. മേ ബി ചേട്ടന് എന്താ പറയാ, ആത്മാവിന് മോക്ഷം കിട്ടി കാണും അല്ലേ? അതുവരെ നമ്മൾ സ്വപ്നം കാണുമായിരുന്നു, നന്നായിട്ട് സ്വപ്നം കാണുമായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരും.
അതെ അതെ. അതെ.
പക്ഷെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സുധിച്ചേട്ടൻ സമാധാനമായിട്ട് ഉറങ്ങിക്കാണും ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോ.
താമസിക്കുന്നു.
അതാണ് എനിക്ക് തോന്നുന്നത്. അതെ
എനിക്കൊന്ന് സുധിച്ചേട്ടന്റെ സ്വപ്നം പറഞ്ഞ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സുധിച്ചേട്ടന്റെ ഒരു സ്വപ്നമാണ് വീടെന്നുള്ളത്.
അതെ,
ആ സ്വപ്നത്തിലാണ് നിങ്ങളിപ്പോ ജീവിക്കുന്നത്. ആ ഒരു സ്വപ്ന സാക്ഷാത്കരണം നമ്മൾ പറയുമല്ലോ.
തീർച്ചയായിട്ടും. അതെ
അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ വീട്ടിൽ വന്നപ്പോ തന്നെയാണെങ്കിലും ഇവിടെ ആ ഒരു പ്രസൻസ് ഇപ്പം രേണു ചേച്ചിന്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഇവിടെ തന്നെ സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടൻ എവിടെയും പോയിട്ടൊന്നും ഇല്ല, നമ്മളിവിടെ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിൽ.
അതെ അതെ.
അപ്പൊ ആ ഒരു തോട്ടിലാണോ എപ്പോഴും ഉള്ളത്?
ആ അതെ, മരിച്ചു പോയെന്ന് മറ്റേ എന്താ പറയാ, മരിച്ചു പോയെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ഇടയ്ക്കൊരു ഒരു ഫേമസ് ഒരു സെലിബ്രിറ്റി എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്ത പോലെ അവർ പറഞ്ഞത്, പുള്ളിക്കാരിയുടെ വിചാരം കണ്ട അവര് എന്താ ഗൾഫിൽ പോയ പോലെ സുധിച്ചേട്ടൻ.
ഉം. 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 ഉം.
അതെ, എനിക്കങ്ങനെയൊക്കെയാണ് തോന്നുന്നത്, എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
ഉം. അതെ. ഉം. അതെ.
അപ്പൊ അങ്ങനെ തോന്നിയാ മരിച്ചെന്ന് എനിക്ക് തോന്നത്തില്ലല്ലോ.
തോന്നത്തില്ല. ഉം. അതെ. അപ്പം ഞങ്ങളിവിടെ സംസാരിക്കുമ്പോണ്ടല്ലോ പണ്ടത്തെ പ്രണയത്തിന്റെ കാര്യമൊക്കെ പറയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കൂടെയുള്ള ഒരു ചേട്ടന് സുധിച്ചേട്ടനെ നേരത്തെ അറിയായിരുന്നു. അപ്പം ആ സമയത്താണ് ആര് വഴിയാണ് പരിചയപ്പെട്ടത്? അതൊന്ന് ചെറുതായിട്ടൊന്ന് പറയോ? പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം, എന്നാലും ചെറുതായിട്ടൊന്ന് ഒന്ന് പണ്ടെങ്ങാണ്ട് പറഞ്ഞ.
അതെ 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 അതെ, പണ്ടങ്ങാണ്ട് പറഞ്ഞു വന്നു.
അപ്പൊ അതൊന്ന് നമുക്ക് പറയാം, അത് കേൾക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്.
സുധിച്ചേട്ടനെ എനിക്ക് ഇഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാം, ജഗദീഷ് ചേട്ടന്റെ ഫിഗർ കണ്ടിട്ടാണ് സത്യം.
ഉം. ഉം.
ജഗദീഷ് ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് ജഗദീഷ് ചേട്ടനും മുത്തപ്പനും കൂടെ ഉള്ള.
പഴയ ജഗദീഷ് ചേട്ടന്റെ ഫോട്ടോ, അതെ അതെ അതെ.
ഉം.
ചേട്ടന്റെ എന്താ പറയാ, അങ്ങനെയാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് സുധിച്ചേട്ടൻ.
ഉം. ഉം.
പിന്നെ കല്യാണ ചെറുക്കനായിട്ടൊക്കെ അഭിനയിക്കാൻ സുധിച്ചേട്ടൻ ബെസ്റ്റ് ആയിരുന്നു.
ആ, ആ.
അതായത് ഈ അവരുടെ ടീമിന്റെ കൂടെ
ആ, ഓക്കെ. ഉം.
ടീമിന്റെ കൂടെ കോമഡി ചെയ്യുമ്പത്തേന് കല്യാണ ചെക്കനായിട്ട് സ്കിറ്റിലൊക്കെ.
ഉം. ഉം. വീട്ടിലൊക്കെ. ഉം.
അപ്പൊ അത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടതാ കേട്ടോ, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. അപ്പൊ ആദ്യം ടിവിയിൽ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടം തോന്നിയതാണ്.
അതെ അതെ, എനിക്ക് നേരിട്ടൊന്നും അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോഴാണ് സുബീഷ് ഗിന്നസ് എന്ന് പറയുന്ന ഇവരുടെ പഴയ ടമാർ പടാർ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിന്റെ ബാക്കിൽ ടമാർ പടാർ സെയിം ഇത് തന്നെ പ്രോഗ്രാം തന്നെ.
അറിയത്തില്ലായിരുന്നു. ഉം. ഉം. ആ, ടമാർപ്പടി. Yes yes yes. ഉം. ഉം. ടമാർപ്പട. ആ. ഉം.
അപ്പം അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സുബീഷ് ഗിന്നസ് ചേട്ടൻ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ആ ടൈമിൽ.
ഉം. ഓക്കെ. ഗോളടിച്ചു.
അപ്പൊ അതെ, ആ ചേട്ടനോട് ഞാൻ വെറുതെ ചോദിച്ചു, ചേട്ടാ സുധി ചേട്ടൻ നമ്പർ ഒന്ന് തരുമോ?
ഉം. ഉം.
ചേട്ടാ ആദ്യം തന്നില്ല, ഇല്ല പറ്റത്തില്ല.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്നിനുമല്ല, എനിക്കൊരു ഹായ് പറയാനെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ കുറേ നാള് ചേട്ടനോട് ചോദിച്ചപ്പോ ചേട്ടൻ എനിക്ക് തന്നു കേട്ടോ.
ഉം. ഉം.
അതും പഴയ എനിക്കൊന്ന് ജാമ്പവാന്റെ കാലത്തുള്ള നമ്പരാ തന്നത്.
നമ്പറാ. ആ.
ഒരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ DP.
ആ.
അത് ഞാൻ സേവ് ചെയ്തിട്ട് എപ്പോഴും ഇങ്ങനെ നോക്കും.
ഓക്കെ.
അത് ഞാൻ സുധിച്ചേട്ടനെ കാണിച്ചിട്ടുണ്ട് DP.
ഉം. ഉം.
അതൊരു വെറൈറ്റി ഫോട്ടോ, പുള്ളി ഇങ്ങനെ എങ്ങാണ്ട്.
ഉം.
അപ്പം പുള്ളി പറഞ്ഞായിരുന്നു അത് എവിടെയോ പ്രോഗ്രാമിന് പോയപ്പോ ഇങ്ങനെ ഫോൺ നോക്കിയിരുന്നപ്പോ ആരോ എടുത്ത ഫോട്ടോയാണ് അത്.
എടുത്ത ഫോട്ടോ ആണ്. ഉം.
യൂട്യൂബിലുണ്ടെങ്കിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം.
ഉം. ഉം. ഉം.
അതൊക്കെ പഴയ ഫോണിലായിരുന്നു കേട്ടോ.
ഉം.
അപ്പൊ ആ ഫോട്ടോ ഇങ്ങനെ ഞാൻ സേവ് ചെയ്തിട്ട് എല്ലാവരും ഇങ്ങനെ കാണിക്കും.
ഉം.
സുചേട്ടനുമായിട്ട് ഞാൻ ഭയങ്കര കമ്പനി. അപ്പൊ ഏത് kollam sudhi, ആ kollam sudhi ഉണ്ട്.
ഉം. ഉം.
അപ്പൊ എല്ലാരെ കൂട്ടുകാരെയൊക്കെ കാണിക്കും.
ഉം.
പക്ഷെ ഒരു കോണ്ടാക്ട് നമ്പറൊന്നും ഇല്ല.
പക്ഷെ അപ്പ സംസാരിച്ചിട്ട് വരില്ലല്ലോ.
വാട്സപ്പ് പണ്ടങ്ങാണ്ട് ഓൺലൈനിൽ വന്നതാണ്.
ഓക്കെ ഓക്കെ.
എനിക്ക് പഴയ നമ്പരാ തന്നത്.
ഓ, ആ സമയം ചതിച്ചുന്ന്.
കുറെ നാൾ കഴിഞ്ഞപ്പോ ഞാൻ ചതിച്ചു സുധിച്ചേട്ടനോട് പറഞ്ഞു ഇനി ഞാൻ മിണ്ടത്തില്ലെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ പുള്ളി പുതിയ നമ്പർ തന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഹായ് അയച്ചിട്ട് സുധിച്ചേട്ടൻ ഒരു റിപ്ലൈയും തരുന്നില്ല.
ഉം. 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 ഉം.
ഓൺലൈനിൽ വന്നു പോകുന്നുണ്ട്, പക്ഷെ ഒരു റിപ്ലൈ ഇല്ല.
ആ, റിപ്ലൈ ഇല്ല. ആ.
സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ.
ആ.
സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാണ് എനിക്കത് മനസ്സിലാകുന്നത്.
ഉം. ഉം.
ഒരു 10,000 മെസ്സേജ് വന്നാലും പുള്ളി അത് റീഡ് ആക്കത്തില്ല.
നോക്കത്തില്ല.
വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം ഇങ്ങനെ പറഞ്ഞിട്ട് അതങ്ങ് മാറ്റും.
ആ. പോവും. ഉം.
ഒരുപാട് റീഡാകാൻ മെസ്സേജ് കിടക്കുമായിരുന്നു.
മെസ്സേജ്. ഓ, ഞാൻ മെസ്സേജസ് ഒന്നും അയക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്ന്.
അങ്ങനെ എന്തോ ആയിരുന്നു. ഇല്ല, ഇങ്ങനെ അത്യാവശ്യം അയച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്.
നിർത്തും. ഓക്കെ. ഉം.
അപ്പം അതായിരിക്കണം അന്ന് റീഡ്.
ഉം.
2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് തിരിച്ചിങ്ങോട്ട് ഇതാരാ മക്കളെ എന്ന്.
ഉം. ഓ.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഫാനാ ചേട്ടാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഫാനോ? ആ.
ഉം.
അപ്പൊ സുബീഷേട്ടൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞ ആ ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ എന്നോട് സംസാരിച്ച് എന്ത് ചെയ്യുന്നു, അപ്പം ഞാൻ ഇങ്ങനെ ഏവിയേഷൻ കഴിഞ്ഞ് നിൽക്കുവാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു എനിക്ക് കുറച്ച് സംസാരം. അപ്പൊ ചേട്ടൻ ഭയങ്കര ബിസി പോലെ, അത് സംസാരിക്കുന്നേ ഇല്ല, ഫ്രീ ഓൺലൈനിലുണ്ട് പക്ഷെ ആളെ കാണുന്നില്ല, ആള് ബിസിയാ, താല്പര്യമില്ലായ്മയാന്ന് ഞാൻ ഓർത്തത്.
ഉം. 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 ആരെ കാണുന്നില്ല. താല്പര്യമില്ലായ്മ പോലെയായിരുന്നോ? ആ.
പക്ഷെ പിന്നെ പറഞ്ഞു അന്ന് ആ സമയത്ത് ശ്വാസം എന്ന് പറഞ്ഞ അവിടെ അവര് കിറ്റിന്റെ ഒക്കെ എല്ലാരും കൂടെ കൂടി ഉള്ള കാര്യങ്ങളൊക്കെ അവരെല്ലാരും കൂടെ കൂടിയിരുന്ന് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു, അതായിരിക്കും പുള്ളി എടുക്കുന്നില്ല.
ഉം. ഉം. ഓക്കെ. സെലിബ്രേഷൻ പോലെ ആയിരുന്നോ? ഉം. ഉം.
അപ്പം പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു സംസാരിച്ചു 2-3 ദിവസം സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു DPയിൽ സുചേട്ടൻ്റെ മോന്റെ ഫോട്ടോയാണ്.
ഉം. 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 ഉം.
അപ്പം അവൻ കുട്ടി അന്ന് കിച്ചു അന്ന് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമാണ്, ഇപ്പൊ അവന് 20 വയസ്സാകുന്നു, അന്ന് 11 വയസ്സ് 12 വയസ്സ്.
ഉം. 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 20 വയസ്സായി. 11 വയസ്സ്. ഉം.
ഞാൻ ചോദിച്ചു ഇതാരാ ചേട്ടാ?
ഉം.
അപ്പം എൻ്റെ മോനാന്ന് തോന്നുന്നു.
ഉം.
ആഹാ മോനാണോ, കൊള്ളാം, എത്രയല്ല പഠിക്കുന്നത്? അവൻ 6ാം ക്ലാസ്സിൽ. മോൻ്റെ അമ്മയോ?
ഉം.
മോനെ അമ്മയില്ല, അങ്ങനെ എന്നോട് പറഞ്ഞു കേട്ടോ, മോനെ അമ്മയില്ല എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം ഞാൻ ഞെട്ടിപ്പോയി, അയ്യോ. അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത്.
ഉം.
അപ്പം എന്നോട് ചോദിച്ചു ഒരു ദിവസം ഇങ്ങോട്ട് ചോദിച്ചു എൻ്റെ അടുത്ത്, ഒരു ദിവസം ഞങ്ങളെ കാണാൻ വരുമോ എന്നെ മോനെ, ഞാൻ മോനോട് പറഞ്ഞോട്ടെ, മോൻ്റെ അമ്മയാന്ന് പറഞ്ഞോട്ടെ.
ഉം. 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 ഉം.
ഞാനൊന്നും നോക്കില്ല. അപ്പൊ എൻ്റെ ഒരു വാക്കാണ് ഞാൻ പറഞ്ഞു, ഒന്നും നോക്കില്ല.
ഓ. ഉം.
അപ്പൊ 2-3 ദിവസം സംസാരിച്ചപ്പോ എനിക്കങ്ങ് ഇഷ്ടമായി ചേട്ടൻ.
ഉം. എന്നിട്ട് പോയി.
അപ്പൊ ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നോക്കില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ മരണം വരെ ഞാൻ നിങ്ങളെ നോക്കിക്കോളാം, എൻ്റെ മരണം വരെ ഞാൻ നിങ്ങളെ നോക്കിക്കോളാന്ന് പറഞ്ഞു.
ഉം. ഉം, പോയിക്കോളാം. ഉം.
ആണോ? ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു.
ഉം.
ഈ വാക്കിന് മാറ്റമില്ലല്ലോ, ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം ചെന്ന് കണ്ടു കഴിഞ്ഞപ്പം കിച്ചു അന്ന് തന്നെ പറഞ്ഞു ഈ അമ്മേനെ മതിയച്ചാ, ഈ അമ്മ കൊച്ചമ്മ, ഈ അമ്മേനെ മതിയച്ചാ, കുഞ്ഞമ്മ, അതുകൊണ്ട് ഈ ഞങ്ങൾ കളിച്ചു നടക്കുമായിരുന്നു ഞാനും അവനും കൂടെ, സാറ്റുകളി.
ഓ. ഉം. ഉം. അതെ, കുഞ്ഞമ്മയാണ്, ചെറിയൊരമ്മയാണ്. കിച്ചു ഇപ്പൊ നല്ല വലിപ്പം വെച്ചില്ലേ? നല്ല വലിപ്പം വെച്ചു.
വലിയ ആളായി ഇങ്ങനെ നോക്കുന്ന അമ്മേന്ന് അമ്മേന്നൊക്കെ വിളിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ആദ്യമായിട്ട് കണ്ടത്.
അപ്പൊ അങ്ങനെയാണ്.
അവനാണ് പറഞ്ഞത് അച്ഛാ അമ്മ നിങ്ങൾ കല്യാണം കഴിച്ചോ.
ഉം. ഉം.
അവനാണ് ഞങ്ങളുടെ നടുക്ക് നിന്നത് സത്യം പറഞ്ഞ കിച്ചു.
നടക്കുന്നത്. അപ്പത്തേക്കും ഇപ്പം രേണു ചേച്ചിയുടെ വീട്ടിന്ന് അപ്പം സമ്മതമായിരുന്നോ?
അതിന് അവരോട് പറഞ്ഞില്ല, ആരറിയാനാ, 6-7 മാസം അറിയിക്കാതെ കൊണ്ടുവരണ്ടേ, എല്ലാ മാസവും പോക്കാ അച്ഛനെ മോനെ കാണാൻ.
അറിയിക്കാതെ. ഉം.
ഇവര് കൊല്ലത്ത് നിന്ന് നേരെ അവിടുന്ന് എന്തൊക്കെയോ കള്ളം പറഞ്ഞിട്ടാന്ന് തോന്നുന്നു, അവരുടെ വീട്ടുകാരോടും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഉം. പറഞ്ഞിട്ടില്ല. ഉം.
അവിടുന്ന് എന്റെ പേര് സിസ്റ്റർ എന്ന് ആദ്യമായിട്ട്, രേണു സിസ്റ്റർ. അപ്പം കൊല്ലത്തെ ചേട്ടത്തി എന്നോട് പറയാൻ, ചേട്ടന്റെ വൈഫ് രേണു ഇടയ്ക്കിടയ്ക്ക് സിസ്റ്റർ വിളിക്കുന്നെന്ന് പറയുമ്പോ സുധി ഓടുവാ ഫോണും കൊണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ചേട്ടത്തി പറയും സിസ്റ്റർ വിളിക്കുന്നതിന് എന്തിനാ സുധി, ഒന്നുമില്ല ഒന്നുമില്ല.
സുധി ഇങ്ങനെ ഓടുന്നത്.
ലാസ്റ്റ് കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് അമ്മയോട് പറഞ്ഞത് കരഞ്ഞോണ്ട് എനിക്ക് രേണു എന്ന് പറയുന്നൊരു കുട്ടിയെ ഇഷ്ടമാ, കല്യാണം കഴിച്ചോട്ടെ എന്നിങ്ങനെ ചോദിക്കുന്നത്.
ഉം. ഇഷ്ടാണ്. ഉം.
അതിനു മുന്നേ ഇവിടെ മിന്നുകെട്ടും കഴിഞ്ഞായിരുന്നു.
ഉം. കഴിഞ്ഞായിരുന്നു അല്ലേ?
എന്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല, സൂചേട്ടന്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല.
അത് ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് പിന്നെ.
അമ്പലത്തിൽ പോയി സത്യം പറഞ്ഞാൽ ഞാനും കിച്ചു സൂചേട്ടനും കൂടെ അവിടെ ഒരു അമ്പലമുണ്ട് എറണാകുളത്ത്, എനിക്കത് കറക്റ്റ് അറിയത്തില്ല, എറണാകുളത്തായിരുന്നു.
ഉം. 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 എറണാകുളത്തുനിന്നായിരുന്നു. ആ.
ഈ
നിങ്ങൾ മറ്റേ കാണാൻ പോകുന്ന സമയത്ത്. ഓ, ഷോക്കി ഫൈവ് ഫൈവ്.
ശ്വാസം എന്ന് പറയുന്നത് അതാണ് ഞങ്ങളുടെ സത്യം പറഞ്ഞ ആസ്ഥാന കേന്ദ്രം.
മെയിൻ സ്ഥലമാണ്.
എല്ലാ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് സൂചേട്ടൻ കേട്ടോ.
ഉം. ഉം.
മറ്റേ ബ്യൂഗിളൊക്കെ വായിക്കുന്ന ഒരു ചേട്ടൻ മനോജ് എന്ന് പറയുന്ന തടിച്ചിട്ട് ചേട്ടൻ ഫേമസ് ആണ്.
ഉം. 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 ഞാൻ കണ്ടിട്ടുണ്ട്. ആ. ഉം.
ചേട്ടനാണ് സത്യം പറഞ്ഞ മനോജേട്ടനെ.
ഉം.
ഇപ്പൊ 2-3 ഫ്രണ്ട്സും ഉണ്ടായിരുന്നു സൂചേട്ടൻ.
ഉം.
അപ്പൊ ഇന്ന പോലെ പറഞ്ഞപ്പോ രഹസ്യമാക്കി വെക്കുവാ അത് പറഞ്ഞു. അങ്ങനെ ചെന്ന് എവിടെയാ അമ്പലത്തിൽ ചെന്ന് പൂജിച്ച് മിന്ന മേടിച്ച്, ലുലുമാളിൽ ചെന്ന് മിന്ന മേടിച്ച്, കിച്ചു ആണ് Select ചെയ്യുന്നതെല്ലാം.
ഉം. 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 മിന്നു മേടിച്ച്. ഓക്കെ.
കെട്ടി. കിച്ചുവിന്റെയും അവരുടെയും 2-3 പേർ മെയിൻ കിച്ചു ആയിരുന്നു അന്ന്.
കിച്ചുവായിരുന്നു മെയിൻ എല്ലാത്തിന്റെ.
പാട്ടും ഇതുമൊക്കെ ആയിട്ട്.
ഓ. ഉം.
അങ്ങനെ വീട്ടിലറിഞ്ഞിട്ടില്ല. 7-8 മാസം കഴിഞ്ഞപ്പോ വീട്ടിൽ എൻ്റെ ചേച്ചി നോക്കിയപ്പോ കഴുത്തേ ഒരു സാധനം കിടക്കും.
ഓ, ചേച്ചിയാണോ പൊക്കുന്നേ?
ചേച്ചി നോക്കി, ഇതെന്നെ? ആ ഒന്നുമില്ല, അത് ഒരു സംഭവം എസ് എന്ന് പറയുന്നൊരു സംഭവം, അത് എന്റെ കൂട്ടുകാരത്തിന്റെ എസ്സോ കാണിച്ചേടി എന്ന് പറഞ്ഞത് അപ്പ മിന്ന്.
അയ്യോ.
പിന്നെ എന്നാ ചെയ്യാനാ, ആ ഇങ്ങനെ ഇരിക്കും, എന്താ സംഭവം എന്നാന്ന് അവർക്ക് മനസ്സിലാകത്തില്ല.
അയ്യോ, അപ്പൊ വീട്ടില് പ്രശ്നമായില്ലേ?
അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു, ഇനി മറക്കാവുന്ന പറ്റില്ല, ഞാൻ സുചേട്ടൻ്റെ വൈഫാണ്, കൊച്ചിന്റെ അമ്മയാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ വീട്ടുകാർ ആദ്യം ഒന്നും മിണ്ടിയില്ല കേട്ടോ.
ഉം.
പപ്പായമ്മ പിന്നെ പാവങ്ങളായോണ്ട് സുചേട്ടനെ വിളിക്കാൻ പറഞ്ഞു.
അപ്പൊ ഉം. എന്നൊക്കെയാ.
സുചേട്ടനെ വിളിച്ചപ്പോ കിച്ചു എന്നോട് പറയാ, അമ്മ അച്ഛൻ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുവാ, ഇവരെന്തിനാ വിളിക്കുന്ന അറിയത്തില്ലല്ലോ.
ഉം. പേടിച്ചിട്ട് അറിയത്തില്ല. ഉം.
അയ്യോ സുചേട്ടൻ ചെന്ന് പാത്തിരുന്നെന്ന് എന്നോട് പറഞ്ഞു, പാത്തിരിക്കും. അപ്പൊ പപ്പ പറഞ്ഞു, സുധി ഇവിടം വരെ വരണം, മോനെയും കൂട്ടി വരണം, കാണാനാന്ന് പറഞ്ഞു.
ഉം. ഉം.
വേറെ പപ്പായ അമ്മയും പറഞ്ഞു, ചേച്ചിയുടെ ഭർത്താവ് ചേട്ടാപ്പി എന്ന് പറയും, ചേട്ടാപ്പി എന്നാ ഞാൻ വിളിക്കുന്നത്, ചേച്ചിയും പറഞ്ഞു വരാൻ പറഞ്ഞു.
അപ്പൊ പറഞ്ഞു. ഉം. പറഞ്ഞു. ഉം. ഉം. ഉം.
രണ്ടുപേരും കൂടെ അവിടെ കൊല്ലത്തൂന്ന് പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, അവിടെ നിന്ന് വന്ന് കേട്ടോ, ചങ്ങനാശ്ശേരി വന്ന് ഞങ്ങൾ ചെന്ന് കൊണ്ടുവന്ന് നേരിട്ട് കണ്ടപ്പോഴാണ് പപ്പായുടെ അമ്മ അന്നേരം തന്നെ ഇവരുടെ മനസ്സങ്ങ് കവർന്നെടുത്തു.
ഉം. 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 കവർന്ന് വരുന്നത്.
കാരണം അങ്ങനെയാണ് സൂചേട്ടൻ ആദ്യം മക്കൾ, പപ്പായൊക്കെ മക്കളെ എന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോ പിടിക്കുന്നത്.
ആ ഒരു സ്നേഹത്തോടല്ലേ ഭയങ്കരായിട്ട് അത്.
അങ്ങനെയാണ് സൂചേട്ടൻ സ്നേഹത്തോടെ, അതാണ് സൂചേട്ടൻ. അപ്പൊ തന്നെ പിന്നെ എന്നെക്കാളും കൂടുതൽ അവരോട് സൂചേട്ടനോടും മകനോടും ആയി, പപ്പായ്ക്കും അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും എല്ലാവർക്കും.
അപ്പം ഉം. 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 അപ്പത്തേക്കും ഇപ്പൊ രേണു ചേച്ചിക്ക് സുചേട്ടന്റെ ഫാമിലിയോടും ഇങ്ങനെ തന്നെയായിരുന്നോ?
അത് കഴിഞ്ഞിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒന്നര വർഷം അവിടെ നിന്നിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നെ കൊറോണ വന്നു.
ഉം.
ഞാൻ കൊല്ലത്തായിരുന്നു, ഫാമിലിയിലായിരുന്നു.
കൊറോണ. ഉം. ഉം. അപ്പം
അമ്മയും ചേട്ടനും ചേട്ടൻ്റെ വൈഫും പിള്ളേരും എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പം സുചേട്ടൻ ഒരു വാക്ക് തന്നായിരുന്നു, എല്ലാ വെള്ളിയാഴ്ചയും കോട്ടയത്തോട്ട് കൊണ്ടുവരാന്ന് വീട്ടിലോട്ട്.
ഉം. ഇങ്ങോട്ട് കൊണ്ടുവരാന്ന്.
ഞാനും കിച്ചു സുചേട്ടൻ ഇല്ലാത്തപ്പം ഞങ്ങൾ രണ്ടും അവൻ്റെ ഉച്ച കഴിഞ്ഞ് വെള്ളിയാഴ്ച സ്കൂള് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോരും, തിങ്കളാഴ്ച വെളുപ്പിനത്തെ ട്രെയിൻ അവിടെ പോവും, ഒരാഴ്ച അവിടെ.
ഇവിടെ വരും. ഉം. ഓക്കേ. ഓ, അപ്പൊ 3 ദിവസം ഇവിടെ വീട്ടില് അവിടെ.
അങ്ങനെയായിരുന്നു എല്ലാം.
ഓ.
അത് ആ ഞങ്ങൾ അവിടെ നിൽക്കുന്നോടം വരെ പുള്ളി അത് ആ വാക്ക് പാലിച്ചു.
ഉം. ഇപ്പൊ കിച്ചു ഇവിടുത്തെ അമ്മ അപ്പയായിട്ടൊക്കെ ഭയങ്കര ഭയങ്കര ഉം.
പിന്നെ പപ്പായ അമ്മ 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 എന്നാ വിളിക്കുന്നത്, എന്നെ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അവൻ പറയും അമ്മ എന്ന് വിളിക്കുന്ന രണ്ടുപേര് വിളി കേൾക്കും.
ഉം. കേൾക്കുന്നു. ഉം.
അതുകൊണ്ട് അമ്മ ഞാൻ അമ്മയെന്ന് വിളിക്കുന്നത്, അങ്ങനെ അമ്മയെന്നായിരുന്നു വിളിക്കുന്നത്.
അമ്മേന്ന് വിളിക്കുന്നത് വിളിക്കുന്നത്.
ഇപ്പോഴും അങ്ങനെയാണ് വിളിക്കുന്നത്, പപ്പായും അമ്മയും.
അപ്പൊ സ്വന്തം ഒരു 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 ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫാമിലിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലവ് സ്റ്റോറി.
അതെ അതെ അതെ.
ഞാനിപ്പോ കേട്ടിട്ട് കള്ളത്തരൊക്കെ കാണിച്ച് എറണാകുളത്ത് പോകുന്നു തിരിച്ചു വരുന്നു.
അയ്യോ 8 മാസം ഇവരെ അറിയിക്കാതെ.
അമ്മേ.
എന്നിട്ട് വീഗാലൻഡിലൊക്കെ പോക്കാ സൂചേട്ടനെ വല്ലൊരു ഫോട്ടോ എടുത്ത പണിയാവേ മാറി നിന്നോ മാറി.
ആ അപ്പൊ അതാ പുറത്തു പോകുമ്പോ അറിയാവുന്ന ആൾക്കാരിങ്ങനെ കാണുമ്പോ
സൂചേട്ടനും വൈഫാന്ന് പറയും. കൊച്ചിനോട് ചോദിക്കും ഇത് ചേച്ചിയാണോ അമ്മയാണോ എന്ന് ചോദിക്കും.
ആ ആ അമ്മ
ഞാനും കിച്ചുവും കൂടെ റൈഡിലൊക്കെ കേറുമ്പോ അല്ല ഇത് അമ്മയാന്ന് പറയും, അമ്മ ചേച്ചിയെ പോലത്തെ അമ്മയാന്ന് പറയും, അമ്മയാന്ന് പറയും.
അമ്മയാന്ന് പറയും. Okay okay.
അന്നൊന്നും പിന്നെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു സുചേട്ടൻ.
ഉം.
അന്നൊന്നും സ്റ്റാർ മാജിക്കിലൊന്നും അന്ന് തുടങ്ങിയിട്ടില്ല സ്റ്റാർ മാജിക്.
വന്നിട്ടില്ല. സ്റ്റാർ മാജിക് വന്നപ്പോ കുറച്ചുകൂടെ ആൾക്കാരാണ് സുചേട്ടനല്ലേ എന്ന് പറയുന്നത്.
വന്നപ്പോഴാണ് കുഞ്ഞു പിള്ളേർ വരെ ഓടി വന്ന് സുചേട്ടാ.
അത് എല്ലാവരുടെയും മനസ്സിൽ, കാരണം ടെലിവിഷൻ ഷോ എല്ലാവരുടെ മനസ്സ് കവർന്ന ഒരു ഷോ ആണല്ലോ സ്റ്റാർ മാജിക് എന്ന് പറയുന്നത്.
അതെ അതെ സ്റ്റാർ മാജിക്. അത് ഫസ്റ്റ് കാല് കുത്തുന്ന സുചേട്ടനാണ്.
ശരിയാണ്, അതെ. അപ്പൊ യെസ് യെസ് യെസ്.
ജാക്സ് വേഷത്തില് പേളിമാണി ചേച്ചി.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര, അതെ, എല്ലാവർക്കും ഭയങ്കര സുപരിചിതനാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു, നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ പറയുന്ന ഒരു ആളായിരുന്നു സുധിച്ചേട്ടൻ.
അതെ.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പം ഇപ്പൊ 1.5 വർഷത്തോളമായി അല്ലെ, 1.5 വർഷത്തോളമായി സുധിച്ചേട്ടൻ നമ്മളെ വിട്ടു പോയിട്ട്.
ആ
അപ്പൊ ഇപ്പം ഒരു ദിവസം എങ്ങനെയാ ആക്ച്വലി രേണു ചേച്ചിയുടെ ഒരു ദിവസം എന്ന് പറയുന്നത്?
സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്.
ഉം.
വീടിനകത്ത് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാടാ.
ഉം, ഉം.
കാരണം എവിടെ നോക്കിയാലും സുധിച്ചേട്ടൻ്റെ ഓർമ്മകളാണ് ഇവിടെ വരെയും.
അതെ അതെ. ഉം.
കാരണം ആ ഓർമ്മകൾ അതേപടി ഇവിടോട്ട് കൊണ്ടുവന്നേക്കുവാണ് നമ്മൾ.
ഉം. ഉം.
പിന്നെ കസിൻസിനെ കൂടെ പള്ളിയിൽ പോവും.
ഉം.
പള്ളിയിലൊക്കെ പോയാണ് സമയം ചെലവഴിക്കുന്നത്.
ഉം.
പള്ളിയിൽ പോവും, അങ്ങനെ അമ്മ വീട്ടിൽ പോവും, അങ്ങനെയൊക്കെ ആയിട്ട്.
ഒരു
അല്ലാതെ ഇവിടെ തന്നെ ഇരിപ്പ് പറ്റത്തില്ല,
അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇവിടെ തന്നെ ഇരിക്കുമ്പോ ഒരു, അതെ, നമ്മൾ തന്നെ മെന്റലി ആണെങ്കിലും നമ്മളെ ഭയങ്കരമായിട്ടും അല്ലേ.
വിഷമമാണ് ഇവിടെ. അതെ,
അപ്പൊ അതുപോലെ തന്നെ ഇപ്പം ഇവിടെ പാലുകാച്ചലിന് സുധിച്ചേട്ടന്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ
അപ്പം അതിനുശേഷം പിന്നെ കൊല്ലത്ത് പോയായിരുന്നോ? അങ്ങോട്ടേക്ക് പോയായിരുന്നോ?
കൊല്ലത്ത് പോയില്ലടാ. അപ്പം അവര് വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ കുഞ്ഞിന് സ്കൂളുള്ളതുകൊണ്ടാണ് ഇപ്പൊ അവധിക്ക് ചെല്ലണം.
ഉം. ഉം. അതെ പിന്നല്ലേ.
എപ്പോഴും കുഞ്ഞിനെ കാണണമെങ്കിൽ വീഡിയോ കോൾ ചെയ്യും.
ഉം.
കുഞ്ഞിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
ഉം. ഉം.
രേണു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, ചേട്ടത്തിയാണല്ലോ അമ്മയാണേലും അങ്ങനെയൊക്കെ ആയിട്ട്.
ഉം. ഉം. ഭയങ്കര ഇതായിട്ടാണ്.
അതെ.
അപ്പൊ അതുപോലെ ഉണ്ടല്ലോ ഇപ്പം ഞാൻ നേരത്തെ ചോദിക്കണം എന്ന് വിചാരിച്ചത്, ഇപ്പൊ പ്രണയിക്കുന്ന സമയത്ത് ഇപ്പം ആദ്യം രേണു ചേച്ചിക്ക് അങ്ങനെ അറിയില്ലായിരുന്നല്ലോ, സുധിച്ചേട്ടന്റെ പേഴ്സണൽ ലൈഫ് അങ്ങനെ അറിയത്തില്ലായിരുന്നല്ലോ.
ഇല്ല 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 ഇല്ല, ഒന്നും അറിയത്തില്ലായിരുന്നു.
അപ്പൊ ഇങ്ങനെ കൊച്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പം കൊച്ചുണ്ട്, ഇപ്പം ഭാര്യ എവിടെയെന്ന് ചോദിച്ചപ്പോ ഭാര്യ ഇല്ലാന്ന് പറഞ്ഞപ്പം അപ്പൊ പിന്നെ രേണു ചേച്ചി ഇപ്പൊ അതിനെപ്പറ്റി ചോദിച്ചായിരുന്നോ ആദ്യം ഭാര്യ എവിടെയാണ്?
ഇല്ലാന്ന് പറഞ്ഞു. ചോദിച്ച് വിട്ടുപോയെന്ന് പറഞ്ഞു. അപ്പൊ കഥകളൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
കുഞ്ഞിന് 4 വയസ്സുള്ള, 1.5 വയസ്സല്ല, 1.5 വയസ്സുള്ളപ്പോഴാണോ 4 വയസ്സുള്ളപ്പോൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പോയിരുന്നു.
ഉം.
വേറെ കല്യാണം കഴിച്ച് പോയിരുന്നു.
അപ്പൊ വേറെ കല്യാണം കഴിച്ചു പോയി, അവർ ഡിവോഴ്സ്ഡ് ആയി എന്നുള്ള രീതി.
അവര് ഡിവോഴ്സായി പോയിരുന്നു എന്ന് പറഞ്ഞു.
അപ്പത്തേക്ക് അത് അറിഞ്ഞപ്പോ രേണു ചേച്ചിക്ക് അങ്ങനെ ഒരു ലൈക്ക് ഇപ്പം ഇപ്പത്തെ നമുക്കറിയാം സൊസൈറ്റിയിൽ എങ്ങനെയാണെന്നുള്ളത് ഒത്തിരി ബെറ്റർ ആണ് ഇപ്പൊ. അപ്പൊ രേണു ചേച്ചിന്റെ മനസ്സിൽ എന്തായിരുന്നു ആ സമയത്ത് തോന്നിയത്? ആ ഒരു സ്നേഹത്തിന്റെ ഇതിൽ തന്നെ നിൽക്കുമായിരുന്നു അവർ ഇങ്ങനെ കേട്ട സമയത്ത്?
അപ്പൊ ഒന്നും കൂടെ സ്നേഹം കൂടി. അയ്യോ, അപ്പൊ ലഡു പൊട്ടി. കാരണം സുചേട്ടനെ എനിക്ക് ഇഷ്ടമാണ്.
ആ സിംഗിൾ ആണല്ലോ.
സുചേട്ടന്റെ മുഖമേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
സുചേട്ടന്റെ മുഖം, സുചേട്ടന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ മുഖം.
ഉം. ഉം. ഉം.
അതൊരു പ്രത്യേക സാധനം.
അതെ.
ചേട്ടന്റെ മൂക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ. ഉം.
മീശയാണ് ഏറ്റവും ഇഷ്ടം.
ഉം.
മീശ പഠിച്ചിട്ട് വന്നാൽ ഞാൻ മിണ്ടത്തില്ലായിരുന്നു കേട്ടോ. സ്റ്റാർ മാജിക്കിലൊക്കെ പ്രോഗ്രാമിന് തലേന്ന് ചെല്ലുമ്പോ പറയും, വാവുക്കുട്ടാ ഞാനേ നാളെ മീശ പഠിച്ചോണ്ട് വരും, വഴക്കൊന്നും പിടിക്കരുത്, എന്റെ ജോലിയുടെ ഭാഗമല്ലേ വാവുക്കുട്ടെ എന്ന് പറയും.
പ്രോഗ്രാമിന് വേണ്ടിട്ടല്ലേ? ആ. ഭാഗമാണ്.
ഞാൻ എന്നിട്ട് പിണങ്ങിയിരിക്കും.
അതെ.
എന്നിട്ട് പപ്പായോടും അമ്മയോടും പറയും, പപ്പ ഇവളോട് പറ, എന്നോട് മിണ്ടാൻ പറ പപ്പായെ, ഞാൻ മീശ പഠിച്ച് ഇതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഉം. അല്ലേ അത്? ഉം.
മീശ ഭയങ്കര ഇഷ്ടമാട്ടോ ചേട്ടൻ്റെ മീശ, മൂക്ക്, എനിക്ക് ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു പാടുണ്ട് നെറ്റിയുടെ ഇവിടെ പാട്, എല്ലാം ഇങ്ങനെ ഇപ്പോഴും എനിക്ക് ഇങ്ങനെ നന്നായിട്ട് സൂചന ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക നമ്മുടെ കണ്ണ്.
ഉം. എല്ലാം നല്ല ഇതായിട്ട് ഓർമ്മയുണ്ടല്ലേ? ഉം. നിൽക്കുന്നു ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ മുഖം.
അപ്പൊ അതുപോലെ ഇപ്പൊ ഈ അപ്പം ഫസ്റ്റ് ഭാര്യയായിട്ട് ഇപ്പൊ രേണു ചേച്ചി സംസാരിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കോണ്ടാക്റ്റോ? അപ്പം നമ്മളെ വിട്ടുപോയ സമയത്താണെങ്കിലും?
ആ ഇല്ല, അവര് മരിച്ചുപോയി കേട്ടോ. 2000, അതായത് കിച്ചുവിന് 16 വയസ്സുള്ളപ്പം അവര് മരിച്ചുപോയി. അതിന് മുന്നേ കുറച്ച് നാൾ മുന്നേ, അത് പറയാൻ കാരണം അവര് കുറച്ച് ദിവസം മുന്നേ, മരിക്കുന്നതിന് ഒരു 7-8 ദിവസം മുന്നേ, അതായത് കൊറോണ ടൈമാണ്.
ഉം. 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 കൊറോണ ആയി
ടൈമിൽ എനിക്ക് കൊറോണ വന്ന സമയമാണ്, ലോക്ക്ഡൗൺ ടൈം, സോറി ലോക്ക്ഡൗൺ ടൈം.
വന്നിട്ട്. ഉം. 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 ഉം.
അപ്പം എനിക്ക് ഫേസ്ബുക്കിൽ അവർ ഹായ് രേണു, ആരാ മനസ്സിലായി.
ഉം. ഉം.
അപ്പം എന്നോട് പിണക്കമാണെന്ന് എന്നോട് ചോദിച്ചു.
ഉം. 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 ഉം.
എനിക്കെന്തിനാ പിണക്കം, പേര് ചോദിച്ചിട്ട് എനിക്ക് പിണക്കമൊന്നും ഇല്ലടാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, എടാ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അപ്പം എന്താന്ന് ചോദിച്ചു.
ഉം. ഉം.
എന്നെ ജസ്റ്റ് ഒന്ന് കാണാനാ. അപ്പം എന്നോട് കിച്ചുവിൻ്റെ കാര്യം ചോദിച്ചേ ഇല്ല.
ഇല്ല. ഉം.
ഇനി എനിക്ക് വിഷമാവോന്ന് ഓർത്തിട്ടായിരിക്കും അവർ ചോദിക്കുന്നത്.
ആ ഒന്ന് ഓർത്തിട്ടാണ്. ഉം. ഉം.
കുഞ്ഞെന്ത് ചെയ്യടാ സുഖമായിട്ടിരിക്കുന്നത്?
ഉം.
അവർക്കൊപ്പം ഒരു 4 വയസ്സുള്ള മോനുണ്ട് കേട്ടോ ആ വിവാഹത്തിൽ.
ആ മറ്റേ വിവാഹത്തില്. ആ.
അപ്പം എന്നോട് പറഞ്ഞു, അപ്പം ഞാൻ ചോദിച്ചു ശാലിനി എന്നാ അവരുടെ പേര്, ശാലിനിയുടെ മോൻ സുഖമായിട്ടിരിക്കുന്നോടാന്ന് ചോദിച്ചു.
ഉം. ഉം.
ആ ഇരിക്കുന്നടാന്ന് പറഞ്ഞു.
ഉം.
ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇപ്പം അവര് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ കാണും.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ, അപ്പം ഞങ്ങൾ ഷൂട്ടിന് പോവാ സൂചേട്ടനുമായിട്ട്.
കാണും. ഉം.
സൂചേട്ടൻ ഫ്രണ്ട് ഇരിക്കും, ചാറ്റ് ചെയ്യുവാ.
സുധിച്ചേട്ടനുണ്ടായിരുന്നോ കൂടെ അപ്പൊ? ഓ Okay, okay.
സൂചേട്ടൻ വഴക്ക് പറയുമായിരുന്നു.
ആ പിന്നെ.
സൂചേട്ടൻ ഫ്രണ്ട് ഇരിക്കുന്ന, ഇപ്പുറത്ത് കിച്ചു ഇരിക്കുന്ന, ഞാനിരിക്കുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എടാ ഇപ്പം വീഡിയോ കോൾ എടുക്കാൻ പറ്റത്തില്ല, ചേട്ടൻ എൻ്റെ ഞാനിങ്ങനെ പറഞ്ഞു, എടാ എൻ്റെ ഹസ്സും എൻ്റെ മൂത്ത മോനും കൂടെ ഉണ്ടെടാ.
ഉം. ഉം. ഹസ്ബൻഡ്. ഓക്കെ.
ആണോ, അവരറിഞ്ഞ വഴക്ക് പറയായിരിക്കല്ലേ, എന്നാടാ വഴക്ക് പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ എടുത്തപ്പോൾ അവരിങ്ങനെ മാസ്ക് ഒക്കെ വെച്ചിട്ട് ഹായ് പറഞ്ഞു.
ഉം.
ഹായ് ഡാ, ഒത്തിരി thanks കേട്ടോ.
ഉം.
ഞാൻ പെട്ടെന്ന് വെച്ച്.
ഉം.
പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഇല്ല.
പിന്നെ അറിയുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പിന്നെ ബ്ലോക്ക് ചെയ്ത് കേട്ടോ. ഞാനപ്പോൾ അവരോട് പറഞ്ഞു സൂചേട്ടനൊക്കെ വഴക്ക്, ഞാൻ സൂചേട്ടനോട് പറഞ്ഞു, സൂചേട്ടൻ ഞാനിങ്ങനെ അവരുമായിട്ട് മിണ്ടി.
ഉം. ഉം. പറഞ്ഞു. ഉം. ഉം.
സൂചേട്ടൻ പറഞ്ഞു വാവട്ടെ അതൊക്കെ പോയ കാര്യമല്ലേ, നീ എന്തിനാണ് അതൊക്കെ.
ഉം.
ഞാൻ പിന്നെ എന്നോട് മിണ്ടിയപ്പോൾ ഞാൻ മിണ്ടിയതായിട്ടാണ് ബ്ലോക്ക് ചെയ്തൊക്കെ വാവട്ടെ.
മിണ്ടുന്നത്. മിണ്ടുന്നതാണോ? ഉം.
ഞാൻ ബ്ലോക്ക് ചെയ്തു.
ഓക്കെ.
അന്നേരം ഞാൻ അവരോട് പറഞ്ഞിട്ടാട്ടോ എന്തേ ഞാൻ ബ്ലോക്ക് ചെയ്യാണ് ഇന്ന പോലെ ആ ബ്ലോക്ക് ചെയ്തു.
ഉം. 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 അപ്പം ആ
അത് കഴിഞ്ഞിട്ട് ഒരു 7-8 5 7-8 കുറച്ച് ദിവസം ആയില്ല, ഇങ്ങനെ എന്തോ പ്രശ്നമായിട്ട് അവർ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ഹസ്ബൻഡ് തന്നെ അല്ല, സൂയിസൈഡ് എന്തോ സംതിങ്.
അസുഖം. ഓ.
അപ്പം അവരുടെ ഹസ്ബൻഡ് അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ കുഞ്ഞിനെ ഒന്ന് മോൻ വരുവോ, അവര് ഹസ്ബൻഡ് വരുവോന്നറിയത്തില്ലല്ലോ അവർക്ക്.
കിച്ചു അല്ലേ? ഉം. ഉം.
അപ്പം കിച്ചു പോയില്ലായിരുന്നു. അവൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, പോകുന്നില്ല, കാരണം അവൻ എൻ്റെ അമ്മ ഇതാണ് എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ ഇതാണല്ലോ.
പോയില്ല. വേണ്ട. നമ്മുടെ അമ്മ ഇവിടെയുണ്ട്. ഉം. എൻ്റെ അമ്മ അത്. അതെ. അപ്പൊ അതുപോലെ തന്നെ അപ്പം ഓ ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണല്ലേ അപ്പം.
സുചേട്ടൻ
അപ്പം അതുപോലെ ഇപ്പം കിച്ചുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ കിച്ചു ഇപ്പം 20 വയസ്സാവുകന്നല്ലേ പറഞ്ഞു, ഇപ്പൊ 20 വയസ്സാവും.
അതെ അതെ
അപ്പം അവനാണെങ്കിലും ഇപ്പൊ ഇത്രയും ചെറിയ പ്രായത്തില് ഒത്തിരി റെസ്പോൺസിബിലിറ്റി ആയ പോലെ തോന്നുന്നുണ്ടോ രേണു ചേച്ചിക്ക്? ഇപ്പം സുധിച്ചേട്ടൻ ഇപ്പം നമ്മളെ വിട്ടുപോയി, അപ്പം കിച്ചുവിന്റെ ലൈക്ക് മേത്താവുമോ റെസ്പോൺസിബിലിറ്റി? അപ്പം നമ്മളങ്ങനെയാണല്ലോ പൊതുവെ പറയാല്ലേ. അപ്പൊ അങ്ങനത്തെ രീതിയിൽ രേണു ചേച്ചിക്ക് തോന്നുന്നുണ്ടോ അവന് ആ ഒരു പ്രഷർ ഉണ്ട്, കിച്ചുവിന് ആ ഒരു പ്രഷർ ഉണ്ടെന്നുള്ള രീതിയിൽ?
അതെ. അവൻ മരിച്ച അന്ന് അവൻ പറഞ്ഞ് കരഞ്ഞൊരു വാക്കുണ്ടോ, അയ്യോ അച്ഛ ഇനി ഞാൻ എന്നെ ചെയ്യും ഇങ്ങനെ പറയുന്നവൻ. അച്ഛ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അവനെ, അച്ഛ ഞാൻ വേറൊരു സ്ഥലത്ത് നിന്ന് കരയാൻ ഇവനെ ശ്രദ്ധിക്കുന്നു.
കരയാ.
ഇവനൊറ്റയ്ക്ക് അച്ഛാ ഇനിയിപ്പം ഞാൻ എന്നെ ഇവനെ എങ്ങനെ നോക്കും, കുഞ്ഞിനെ ഞാൻ നോക്കണം, എനിക്ക് അറിയത്തില്ല അച്ഛാന്ന് പറഞ്ഞ അവൻ കരയുന്നത് ഞാൻ കണ്ടായിരുന്നു.
വൃതപ്പന്.
അത് കഴിഞ്ഞ് അവൻ അതായിരുന്നു ടെൻഷൻ.
ആ ഒരു
അവന് പിന്നെ മനസ്സിൽ ടെൻഷൻ, ഈ വീട് വെക്കണം അതും ഇതൊക്കെ ആയിരുന്നു. പിന്നെ ഈ വീടിന്റെ കാര്യമൊക്കെ സെറ്റായപ്പോൾ അവനൊക്കെ ഓക്കെ, സമാധാനമായി.
ഓക്കെ.
അവനെ അവൻ്റെ അമ്മേനെ അല്ല അനിയനെ ഒരു സേഫ് ആയല്ലോ.
സേഫ് ആയിട്ടുള്ള.
സത്യം പറഞ്ഞാൽ അങ്ങനെ കേട്ടോ, എനിക്കറിയാം അവനെ, എനിക്ക് അവനെ നന്നായിട്ട് അറിയാം, അവൻ എന്നെ അറിയാം.
അതെ അതെ.
അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്.
അത് നല്ലൊരു ലൈക്ക് എനിക്ക് തോന്നുന്നു ബ്ലെസ്ഡ് ആണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു അമ്മയും മോനുമായിട്ട് അതങ്ങനെ കിട്ടുന്നത് വളരെ റെയർ ആയിട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞങ്ങള്. അതെ, അന്ന് വിളിച്ചതാണ് അമ്മാന്ന്.
ഉം.
ഞങ്ങള് 12-13 വയസ്സിന് ഡിഫറെന്റേ ഉള്ളൂ.
ഉം. ഉള്ളൂ. അതെ.
ഞങ്ങൾ അമ്മാന്ന് വിളിച്ച് അന്ന് തന്നെ
ശരിക്കും ചേച്ചി അനിയനും തമ്മിലുള്ള വ്യത്യാസമായിട്ടേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇപ്പൊ അവനാണെങ്കിൽ കോളേജിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആനിമേഷൻ ആണ് പഠിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ, ആനിമേഷൻ. അവൻ അവിടെയാണ് അഡ്മിഷൻ കിട്ടിയത്, കൊല്ലത്ത്.
അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്
അവധിക്ക് വരും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വരും, വിളിക്കും, അങ്ങനെ.
അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും പറയണ്ട, ഫ്രണ്ട്സിനൊക്കെ അറിയാലോ ഇപ്പം സുചേട്ടന്റെ മോനാണ്, രേണു ചേച്ചിയുടെ മോൻ അറിയാലോ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വല്ലതും കോളേജിൽ നിന്ന് ഇങ്ങനെ?
അവൻ അങ്ങനെ വലിയ എന്താ പറയാ, ആരുടെടുത്തും അങ്ങനെ മിണ്ടുന്ന ടൈപ്പ് അല്ല അവൻ.
അല്ല, ആ കുറച്ചുള്ളിലേക്ക് വേക്കല്ലാണ്.
ഒരു അതിനെന്താ പറയുന്നത്, ആ ഉൾവലിഞ്ഞൊരു അവന് ഫ്രണ്ട്സ് ഉണ്ട് ഇല്ലെന്നല്ല, അവരോട് മിണ്ടുമായിരിക്കും.
അതെ.
പക്ഷെ എല്ലാവരുടെയും എടുത്ത് അവൻ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കത്തുള്ളൂ.
സംസാരിക്കുള്ളൂ.
അങ്ങനെ ഒരു അത് അല്ല, കുഞ്ഞിലെ അവൻ നല്ല ഇതായിരുന്നു.
പണ്ട് തൊട്ടേ അങ്ങനെയായിരുന്നോ?
പക്ഷെ ഒരു 15-16 വയസ്സൊക്കെ ആയപ്പോ ആളിച്ചിരി മെച്യൂർഡായി.
മെച്ചോർഡ് ആയത്. ഓക്കെ. അപ്പൊ നമ്മൾ
എന്നെക്കാളിലും പക്വതയുണ്ട് ആ കുട്ടിക്ക്.
ഇപ്പൊ രേണു ചേച്ചിയാണ് കുഞ്ഞെന്ന്.
അതെ, എന്നെക്കാളും പക്വതയുണ്ട് അവന്. അതെ,
അപ്പൊ അതുപോലെ നമ്മുടെ കുട്ടി വാവയോ ഋതപ്പൻ ഇപ്പഴേ പക്വതയാ അത്.
അവൻ അതിലും പക്വതയാ. അവൻ അതിലും പക്വതയാ. കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് എന്തോ ഞാൻ വഴക്ക് പറഞ്ഞപ്പത്തിന് അപ്പൊ അവൻ എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഓർത്തോണേ.
ഉം. ഉം. ഉം.
പപ്പ അമ്മ എല്ലാരും ഉണ്ട്. അതായത് എൻ്റെ അമ്മയുടെ അമ്മ മരിച്ചുപോയ ആ സമയത്ത്, അമ്മയുടെ അമ്മ വല്യമ്മച്ചി കഴിഞ്ഞ ആഴ്ച മരിച്ചത്.
ഉം. അമ്മയുടെ അമ്മ. ആ ആ വല്യമ്മച്ചി.
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഇവൻ വണ്ടിയിലിരുന്ന് പറയും.
ആ അതൊന്ന് ചേച്ചി പറഞ്ഞായിരുന്നു എന്നോട് അന്നാ.
അപ്പൊ എന്താ ഞാൻ വഴക്ക് പിടിച്ചപ്പോ എന്നോട് പറയാം, രേണുവിനെ ഞാൻ വലുതാ കെട്ടിക്കത്തില്ല, രേണു അവിടെ ഇരുന്നോളെ. ദൈവസത്യം കേട്ടോ, എല്ലാരും ചിരിച്ച്, നീ എന്തുവാടാ ഈ പറയുന്നെന്ന്.
അയ്യോ അയ്യോ, 5 വയസ്സല്ലേ ഉള്ളൂ?
ഞാൻ പക്ഷെ നീ എന്തുവാ 5 വയസ്സ്.
5 വയസ്സേ ഉള്ളൂ.
അപ്പൊ അവൻ എന്തൊക്കെ രേണുവിനെ ഞാൻ കെട്ടിക്കത്തില്ല വലുതാകുമ്പോ, കെട്ടാൻ സമ്മതിക്കത്തില്ല മേണു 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 ഞാൻ കെട്ടാൻ എന്റെ പപ്പ അമ്മ എല്ലാരും ഉണ്ട്, വണ്ടി ഓടിക്കുന്ന നമ്മുടെ അനിയനുണ്ട്, എല്ലാരും ഉണ്ട്, പയ്യനുണ്ട്, എല്ലാരും ഉണ്ട്, ചേച്ചിയുണ്ട്.
ആ വേണു എന്നാണോ വിളിക്കുന്നത്? ആ ആ ശ്ശോ. അപ്പൊ അത്രയും ഓൾറെഡി മെച്ചുവേർഡ് ആണ്.
അപ്പൊ അവന് മനസ്സിലായി ഈ ആൾക്കാരൊക്കെ പറയുന്നതൊക്കെ അവൻ അറിയുന്നുണ്ടല്ലോ.
ആ പറയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അത് ഒരു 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 രീതി നോക്കുമ്പോ അത് നെഗറ്റീവായിട്ടും തോന്നുന്നുണ്ടോ രേണു ചേച്ചി? കാരണം അവനെല്ലാം മനസ്സിലാവുന്നുണ്ട് അല്ലേ?
അയ്യോ ശരി കേട്ടോ, അവൻ എല്ലാം മനസ്സിലാക്കുന്നുണ്ടടാ.
ഉം.
ഞാൻ പണ്ടൊക്കെ ഓർക്കുന്ന ഒരു 7-8 വയസ്സൊക്കെ ആകുമ്പോ എല്ലാം അവനും മനസ്സിലാവുന്ന പ്രായമായിരിക്കും.
ഉം. മനസ്സിലാവുന്നത്. അതെ, ഇപ്പഴേ മനസ്സിലാവുന്നു.
പക്ഷെ അല്ല, അവനിപ്പം മനസ്സിലാവും. അവനിടയ്ക്ക് വന്ന് ഞാൻ വല്ലപ്പോഴും അവന്റെ മുന്നിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ പറയും, അമ്മ എന്തിനാ അമ്മ വിഷമിക്കുന്നേ, സുധിയച്ഛനല്ലേ മരിച്ചേ, ഞാനുണ്ടല്ലോ, ഞാൻ സുധി അമ്മ, ഞാനുണ്ടല്ലോ എന്ന് പറയും.
ഓ, മരിച്ചില്ലല്ലോന്ന്.
ഞാൻ മരിച്ചില്ലല്ലോ ഇങ്ങനെ വന്ന് പറയൂടാ.
എന്റെ
അത് അച്ചടിച്ച് വെച്ചേക്കുമല്ലേ സുധിച്ചേട്ടനെ.
ആ സുചേട്ടൻ, അതെ അതെ, ഓട്ടോ.
ആ ഓരോ നോട്ടവും ചെരിവും ദേഹമൊക്കെ കണ്ട കറക്റ്റാണ് സുധിച്ചേട്ടൻ. പുറമൊക്കെ കണ്ട കറക്റ്റ് സുധിച്ചേട്ടൻ.
അപ്പൊ ശരിക്കും സുചേട്ടന് ഒരു പുനർജന്മം പോലെയാണെന്ന് തോന്നുന്നില്ലേ ഋതപ്പൻ?
എനിക്ക് തോന്നുന്നത് സുധിച്ചേട്ടൻ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ തന്നെയാ വൗട്ട് ചെയ്ത്, ഞാൻ തന്നെയാ വൗട്ട് ചെയ്തെന്ന്.
ഉം. ഉം. ഔട്ട് ചെയ്തത്. അപ്പൊ അതിപ്പം സുചേട്ടൻ വിട്ടുപോയ സമയത്താണെങ്കിലും അവന് ഋതപ്പനെ അറിയായിരുന്നോ ഇങ്ങനെയാണ് ലൈക്ക് എന്റെ അച്ഛൻ?
അന്നൊന്നും അറിയത്തില്ലായിരിക്കൂടാ, 3.5 വയസ്സല്ലേ ഉള്ളൂ.
ഉം. അപ്പം
പിന്നെ പിന്നെ മനസ്സിലായി. ഞങ്ങളത് കുറേ ആ സുധിച്ചേട്ടൻ്റെ അതേ പല്ലുവേന, മരിക്കുന്നതിന്റെ തലേന്ന് പല്ലുവേനയായിരുന്നു സുധിച്ചേട്ടന്.
ഉം.
ഇവിടെ ഇങ്ങനെ നീരായിരുന്നു പ്രോഗ്രാമിന്റെ.
ഉം. ഉം. ഉം.
അതേ പല്ലുവേദന കൊച്ചിന് കൊടുത്തിട്ടാ പോയത്. സെയിം കുഞ്ഞിന്റെ മുഖം ദേ ഇങ്ങനെ ഇരിക്കുന്നു. അതെന്നാന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല.
എന്റെ ദൈവമേ.
അന്ന് തന്നെ 7 മണിയായപ്പോ അങ്ങോട്ട് സുധിച്ചേട്ടന്റെ പല്ലുവേദന തുടങ്ങി.
ഉം.
സെയിം സാധനം കുഞ്ഞിനും തുടങ്ങി.
കുഞ്ഞിനും അതേ സമയത്ത് തന്നെ.
സെയിം രണ്ടുപേർക്കും ഒരുപോലെ. അപ്പൊ എന്നോട് പറയുന്നുണ്ട് മരിക്കുന്നതിന് മണിക്കൂർ മുന്നേ, അവിടെ ഞാൻ വെളുപ്പിന്, അന്ന് പപ്പായ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുക, എല്ലാം കൊണ്ടും എൻ്റെ പപ്പ മെഡിക്കൽ കോളേജിൽ കിടക്കുക, അന്ന് പഴയ വീടല്ലേ, എല്ലാം കൊണ്ടും ഭയങ്കര.
ഓ. ഇവിടുത്തെ പപ്പ. ആ. ഓ ഓ മറ്റേ ഇതായിട്ടായിരുന്നു.
എന്നോട് പറയാ, വാവട്ടെ ഞാൻ വെളുപ്പിനെ വരും, 5 മണിയാകുമ്പോൾ ചങ്ങനാശ്ശേരി എത്തും.
ഉം.
കാരണം അരൂരെങ്ങാണ്ടുള്ള ഡ്രൈവറാണ്.
ഉം.
അപ്പം ഞാൻ ഉല്ലാസം എന്ന് പറയുന്നൊരു ഡ്രൈവറാണ്. അപ്പം അത് ആ പുള്ളിയുടെ കൂടെ ഞാൻ നേരെ ചങ്ങനാശ്ശേരി ഇറങ്ങൂടി.
ഉം. ഉം. ഉം.
അപ്പം നീയും കിച്ചുവും കൂടെ വന്ന് കുഞ്ഞിനെ കൊണ്ടുവരണ്ട, അനിയത്തി ഉണ്ടായിരുന്നു അന്ന് കൂടെ, കുഞ്ഞിനെ കൊണ്ടുവരണ്ട, അവളുടെ കൂടെ കിടത്തിയാൽ മതി, നീയും കിച്ചുവും നേരെ വന്ന് നമ്മുടെ വണ്ടി വന്ന് വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ആ ശരി എന്ന് പറഞ്ഞു. അപ്പൊ വെളുപ്പിനെ ഞാൻ എന്നെയും കൂടെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണേന്നും പറഞ്ഞു.
ഉം. കൊണ്ടുപോണെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ കൊണ്ടുപോകട്ടാന്ന് പറഞ്ഞു.
ഉം. ഇത് വേദനയായിട്ടുള്ളു.
ഇങ്ങനെ നീരായിരുന്നു. ഞാനറിഞ്ഞു, ഞാനൊരു ചുമ്മാ പറയുന്നതായിരിക്കും.
വെറുതെ.
ലാസ്റ്റ് വീഡിയോ കോൾ ചെയ്തപ്പോ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം. ഉം.
എന്നെ ഒന്ന് നോക്ക്, എന്നെ ഒന്ന് നോക്കെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയില്ലടാ.
ഉം.
ഞാൻ ഓർത്ത് ഇപ്പൊ വെളുപ്പിനെ വരുമല്ലോ, പിന്നെ എന്നാ നോക്കാനാ, എനിക്കറിയാമായിരുന്നു മരിക്കൂന്ന്.
ഓ, വരുമായിരുന്നു. അതെ.
നോക്ക് നോക്കെന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാ ഇത് കാണുമ്പോ എല്ലാവരും ഓർക്കും, ഇവളെന്നെ കൂളായിട്ടാ സംസാരിക്കുന്നത്.
പക്ഷെ അതിപ്പം ലൈക്ക്
എടാ അങ്ങനെ പോയാലേ ഞാൻ ജീവനോട് ഇരിക്കത്തുള്ളൂ.
ജീവനെ ഇരിക്കത്തുള്ളൂ. അതെ. അല്ല ചേച്ചി, ഞാൻ പറയട്ടെ, 1.5 വർഷത്തോളമായി. ഇപ്പൊ നമ്മള് ആ സമയത്ത് ഭയങ്കരമായിട്ടും വിഷമം ഉണ്ടായിരുന്നു.
പിന്നെ
പക്ഷെ നമ്മൾ എന്തായാലും മൂവ് ഓൺ ചെയ്യണ്ടേ?
ഞാൻ ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വേറെ രണ്ട് ലോകത്തായിരുന്നു. ഇപ്പൊ ഞാൻ അതാണോ?
ലോകത്താണ്. ഉം.
അല്ല, അവിടുന്ന് മാറണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ.
കാരണം അതെ. അത് ഉം.
നമ്മളെ സ്നേഹിക്കുന്നവർ അതല്ലേ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് അങ്ങനെ തന്നെ ഇരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നിക്കണം. അങ്ങനെ തന്നെ ഇരുന്നാ നമ്മുടെ ജീവിതം പിന്നെ മുന്നോട്ട് പോവോ? ഇല്ലല്ലോ.
ജീവിതം പോയി, അതിന് ഭേദം സൂയിസൈഡ് ചെയ്താ പോരെ.
സൂയിസൈഡ് ചെയ്താൽ മതിയല്ലോ. അതെ.
അപ്പൊ പിള്ളേരെന്നാ ചെയ്യും?
ഉം.
എന്തിനാ, ഏതായാലും ദൈവം തമ്പുരാൻ ഒരു ദിവസം നമ്മളെ വിളിക്കും, ഒന്ന് പോയാ പോരെ.
വിളിക്കും. അതെ.
ആ
നമ്മൾ എൻ്റെ ഒരു ചേച്ചിയോട് സംസാരിക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നി. അങ്ങനെ ഒരു ഗ്യാപ്പ് ഒന്നും ഫീൽ ചെയ്തില്ല.
ഇല്ല, ഓക്കെ.
അപ്പം thank you so much Renu ചേച്ചി.